ദേശീയ സഹകരണ വികസന കോർപ്പറേഷന്റെ മേഖല അവാർഡുകൾ മന്ത്രി വി എൻ വാസവൻ തിരുവനന്തപുരത്ത് വിതരണം ചെയ്തു. എറണാകുളം ലോക്കൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ് മികച്ച primary credit cooperative society. Varappetty service cooperative ബാങ്കിനാണ് രണ്ടാം സ്ഥാനം. ഏറ്റവും മികച്ച പ്രൈമറി സൊസൈറ്റിക്കുള്ള പുരസ്കാരം അഴിയൂർ വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. സേവന മേഖലയിലെ മികച്ച പ്രൈമറി സഹകരണ സംഘമായി കൊല്ലം ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കപ്പെട്ടു.
കേരള ബാങ്കിനെ കുറിച്ച് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ സഹകരണ മേഖലയെക്കുറിച്ച് ഒരു ചെറിയ ഒരു ചെറിയ ന്യൂസിനെ വലിപ്പിച്ച് വലിയ വലിയ രീതിയിൽ വലി വലിപ്പത്തോടുകൂടി കാണിക്കുന്നൊരു ഒരു രീതിയാണ് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ചാനലുകളിലും പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു നുണ അല്ലെങ്കിൽ ചെറിയ കാര്യം വലിയ നുണയായിട്ട് പർവ്വതീകരിച്ച് നുണ വലിയ രീതിയിൽ അത് എല്ലായിടത്തും എത്തുമ്പോഴാണ് നമ്മൾ സത്യ സത്യമായിട്ട് നമ്മുടെ അതിന് ആൻസറായിട്ട് വരുമ്പോഴേക്കും അപ്പോഴേക്കും നുണ ലോകം മുഴുവൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സഹകരണ മേഖല നടത്തുന്ന ഈ ക്യാമ്പയിനെതിരെ സഹകരണ മേഖലയിൽ തന്നെ ഒരു വലിയൊരു പ്രതിരോധം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളതിൽ പ്രധാനമായിട്ടും ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു ഒരു ടെലിവിഷൻ ഷോ, ഞാൻ ഞാനത് ഇവരോടൊക്കെ ആദ്യമേ സംസാരിച്ചിട്ടുണ്ട്. ഒരു ടെലിവിഷൻ ഷോ നമ്മൾ ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ മെന്റർഷിപ്പ്.